നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi vijayan പങ്കെടുക്കുന്ന പരിപാടികളിൽ ഒഴിഞ്ഞ കസേരകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പല പരിപാടികളിലും നിറഞ്ഞ കസേരകളും കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇപ്പോൾ അയ്യപ്പ സംഗമത്തിനൊന്നും ഒട്ടും ആളില്ലായിരുന്നു. നമ്മളത് നേരിട്ട് കണ്ടതുമാണ്, ഉണ്ടെന്നൊക്കെ വരുത്തി തീർക്കാം. പക്ഷേ വിദേശത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ ആളുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ആളുകൾ വരുന്നുണ്ടോ ഇല്ലയോ? ഒഴിഞ്ഞ കസേരകളൊക്കെ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ അങ്ങനെയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചില വീഡിയോസൊക്കെ തന്നെ പ്രചരിച്ചിരുന്നു. പക്ഷേ അതൊന്നും സത്യമല്ല എന്നാണ് ബഹ്റിനിൽ നിന്ന് മാധ്യമപ്രവർത്തകനും സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനും പ്രവാസി മലയാളിയും ബഹ്റിനിൽ താമസക്കാരനുമായ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നത്. അദ്ദേഹം നേരിട്ട് ഉള്ള അനുഭവമാണ് പങ്കുവെക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, അത് അദ്ദേഹത്തിന്റെ പോസ്റ്റിലുണ്ട്, നമുക്ക് നോക്കാം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi vijayan ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിന് ബഹ്റിൻ സന്ദർശിച്ചപ്പോൾ ഒഴിഞ്ഞ സദസ്സിന് മുന്നിൽ പ്രസംഗിക്കുന്നു എന്ന പേരിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അത് പൂർണ്ണമായി ശരിയല്ല. ഇതിലെ യഥാർത്ഥ വസ്തുത ചൂണ്ടിക്കാട്ടാനാണ് ഈ പോസ്റ്റ് എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പരിപാടി നടന്നത് Bahrain keraleeya samajam ഹാളിലാണ്. അവിടെ ഹാൾ നിറയും വിധം ആളുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രി സജി ചെറിയാനും പങ്കെടുത്ത പരിപാടിയിൽ സംഘാടകർ ഇതിലും കൂടുതൽ ആളുകൾ വന്നാൽ അവർക്ക് കൂടി കാണും വിധം പുറത്തു വലിയ സ്ക്രീനും കസേരകളും ഒരുക്കിയിരുന്നു. പ്രതീക്ഷിച്ച അത്രയും തിരക്കുണ്ടായില്ല എന്നത് വസ്തുതയാണ് എന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. എന്നാൽ ആ വീഡിയോ ക്ലിപ്പ് വെച്ച് പിണറായി ഒഴിഞ്ഞ സദസ്സിൽ പ്രസംഗിച്ചു എന്ന് പ്രചരിപ്പിക്കുന്നത്, പരിഹാസം ചൊരിയുന്നത് ഒക്കെ തെറ്റാണ് എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തെറ്റ് തന്നെയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും തെറ്റ് തന്നെയാണ്. അത് ആർക്ക് എതിരെയായാലും ആർക്ക് ആരുടെ പേരിലായാലും. മുഖ്യമന്ത്രി എന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു രാജ്യത്ത് അന്യ രാജ്യത്ത് എത്തുമ്പോൾ അവിടെ ഹൃദ്യമായി സ്വീകരിക്കേണ്ടതും അദ്ദേഹത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതും ഒക്കെ തന്നെ തീർച്ചയായിട്ടും പ്രവാസി മലയാളികളുടെ കടമയാണ്. അവർ അത് എപ്പോഴും തന്നെ കൃത്യമായി നിർവഹിക്കുകയും ചെയ്യും. ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ പ്രവാസി മലയാളികൾ വലിയ ആതിഥ്യ മര്യാദയോടുകൂടി തന്നെ മുഖ്യമന്ത്രി എന്നല്ല ആരെയായാലും അവർ എത്ര പ്രധാനപ്പെട്ട നേതാവിനെയായാലും അവർ സ്വീകരിക്കും, സ്വീകരിച്ച് അവർ ആ പരിപാടിയിലൊക്കെ പങ്കെടുക്കും. തീർച്ചയായിട്ടും അറിയാം. അതങ്ങനെ തന്നെയാണ് കാലങ്ങളായിട്ട്. ഞാൻ കുറച്ചു നാൾ അബുദാബി റേഡിയോയിൽ രണ്ടു മൂന്ന് വർഷം ജോലി ചെയ്തിരുന്നു. നമുക്ക് വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ് ശ്രീ രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടുന്നത്. രണ്ട് വീഡിയോകളും ഇവിടെ കൊടുക്കുന്നു. ഇന്ത്യയുടെ പുറത്ത് എത്തുമ്പോൾ രാജ്യത്തെ ഔദ്യോഗിക പദവി അലങ്കരിക്കുന്ന ഓരോ വ്യക്തിയും രാജ്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ ഒരു ഭരണഘടനാ പദവിയുടെ തലവനാണ് മുഖ്യമന്ത്രി എന്നത്. അത് പിണറായി വിജയനാകാം, ആരുമാകാം. അവരെ സ്വീകരിക്കേണ്ടത്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്, അവരുടെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമ കൂടിയാണ്, ഉത്തരവാദിത്തം കൂടിയാണ്. വരവിന്റെ ഉദ്ദേശം എന്താണെങ്കിലും അതെന്തിനുമാകട്ടെ, പ്രവാസി സമൂഹം അവരെ ഹൃദ്യമായി സ്വീകരിക്കും, പ്രത്യേകിച്ചും ബഹ്റിനിലെ മലയാളികൾ. തീർച്ചയായിട്ടും ആ പ്രവാസി മലയാളികൾ ഏത് രാജ്യത്തായാലും, പ്രത്യേകിച്ചും ബഹ്റിനിലെ കാര്യം സ്വന്തം അനുഭവത്തിൽ നിന്നുകൂടിയാണ് ശ്രീ രഞ്ജിത്ത് പറയുന്നത്, അത്രയും ഹൃദ്യമായി തന്നെയാണ് സ്വീകരിച്ചത്. അത്യാവശ്യം നല്ല തിരക്ക് പരിപാടിക്കുണ്ടായിരുന്നു. തെറ്റായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടും തെറ്റായ വിവരങ്ങൾ നൽകിക്കൊണ്ടുമൊന്നും വീഡിയോകൾ പ്രചരിപ്പിക്കരുത് എന്ന് അത് ചെയ്യുന്നവരോട് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു. ബഹ്റിൻ കേരളീയ സമാജത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ശ്രീ വി രാധാകൃഷ്ണ പിള്ളയ്ക്കും കടപ്പാട് അർപ്പിച്ചുകൊണ്ടാണ് രഞ്ജിത്ത് ഈ രണ്ട് വീഡിയോസും പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പേജിൽ. തരക്കേടില്ലാത്ത ജനപിന്തുണയുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക്. പ്രതീക്ഷിച്ച അത്ര വലിയ ഒരാൾക്കൂട്ടം ഉണ്ടായില്ലെങ്കിലും നല്ല രീതിയിലുള്ള ഒരു പിന്തുണ ബഹ്റിൻ മലയാളികൾ അദ്ദേഹത്തിന് കൊടുത്തു. അത് ഏത് അറബ് രാജ്യത്ത്, ജി സി സിയിൽ എവിടെ പോയാലും, ഏത് രാജ്യത്ത് പോയാലും, യൂറോപ്പിലൊക്കെ പോയാലും തന്നെ ആ ഒരു പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമുണ്ട്, ഇനിയും ലഭിക്കുകയും ചെയ്യും. അവിടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഭിന്നതകളോ ഒന്നുമല്ല നോക്കുന്നത്. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യൻ ഭരണഘടനാ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണ്. കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അത് തന്നെയാണ് അവിടെ ഉണ്ടായതും ഇനിയും ഉണ്ടാകാൻ പോകുന്നതും. അതാണ് ശ്രീ രഞ്ജിത്ത് ഈ ഒരു പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.